കാറിന് പിന്നിൽ രഹസ്യ അറ. കട്ടർ ഉപയോഗിച്ച് വെട്ടിപ്പൊളിച്ചപ്പോൾ കണ്ടത് പതിനഞ്ച് ലക്ഷം രൂപയുടെ അനധികൃത പണം. തിരൂരങ്ങാടിയിൽ അനധികൃതമായി കാറിൽ കടത്തുകയായിരുന്ന പതിനഞ്ച് ലക്ഷം രൂപ പിടികൂടിയിരിക്കുകയാണ് പോലീസ്. സംഭവത്തിൽ കൊടുവള്ളി സ്വദേശി കുന്നുമ്മൽ വീട്ടിൽ നൌഫലാണ് പിടിയിലായിരിക്കുന്നത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് തലപ്പാറ അണ്ടർ ബ്രിഡ്ജിന്റെ താഴെ നിന്ന് ഇന്നോവയിൽ കടത്തുകയായിരുന്ന പണം പിടികൂടിയത്. ഇന്നോവയുടെ ബാക്കിൽ പ്രത്യേകം തയ്യാറാക്കിയ അറയിലായിരുന്നു പണമുണ്ടായിരുന്നത്. ഇത് തുറക്കാൻ കഴിയാതെ വന്നു. ഇതോടെ കട്ടർ ഉപയോഗിച്ച് വെട്ടിപ്പൊളിച്ചാണ് പ്രത്യേകമായി തയ്യാറാക്കിയ അറ തുറന്നത്. ഇതിലായിരുന്നു അനധികൃതമായി പതിനഞ്ച് ലക്ഷം രൂപ കടത്താൻ ശ്രമിച്ചിരുന്നത്. തിരൂരങ്ങാടി C I K T Sreenivasan, S I Ranjith, Shaju, C P O Sajeer എന്നിവർ ചേർന്നാണ് പണം പിടികൂടിയത്. News bureau, Tirurangadi.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.